പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ സംഭവ വികാസങ്ങൾ ഇസ്രയേലിന്റെ സൈനിക ശേഷിയെക്കുറിച്ചും നിലനിൽപ്പിനെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ആണവശക്തിയില്ലാത്ത ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നത് പതിറ്റാണ്ടുകളായി മേഖലയിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയായി കരുതപ്പെട്ടിരുന്ന അവരുടെ പ്രതിരോധ ശേഷിയിലുള്ള വിടവുകൾ തുറന്നുകാട്ടി. ഈ പശ്ചാത്തലത്തിൽ ആണവായുധ ശേഷിയുള്ള റഷ്യയെ പോലുള്ള ഒരു വൻ ശക്തിയുമായി ഏറ്റുമുട്ടാൻ ഇസ്രയേലിന് കഴിയുമോ എന്ന ആശങ്ക ശക്തമാണ്. ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്ന അമേരിക്കയ്ക്കും ഇത് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നാണ് ഇസ്രയേലിനുള്ളത്. ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ ഉപയോഗിച്ചിരുന്ന അയൺ ഡോം ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകളിൽ ഇസ്രയേലിന് വലിയ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇറാന്റെ ആക്രമണത്തിൽ ഈ പ്രതിരോധ കോട്ടകൾ പൂർണ്ണമായും ഫലപ്രദമായില്ല. ഇത് പല സൈനിക നിരീക്ഷകരെയും ഞെട്ടിച്ചു. ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ ഇസ്രയേലിന്റെ അതിർത്തി കടന്ന് പ്രധാന സൈനിക താവളങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കി. ഇറാൻ ഒരു ആണവശക്തിയല്ല എന്നതിനാൽ അവരുടെ മിസൈലുകൾക്ക് ഇസ്രയേലിന്റെ പ്രതിരോധത്തെ തകർക്കാൻ കഴിയുമെന്നത് ലോകരാഷ്ട്രങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സംഭവം അമേരിക്കയും അമ്പരപ്പിച്ചു. അമേരിക്കൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചതും അമേരിക്കൻ സഹായം ലഭിക്കുന്നതുമായ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നത് അമേരിക്കൻ സൈനിക ശേഷിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും ഇടയാക്കി. ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടത്തിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ് ഇത് സമ്മാനിച്ചത്. പശ്ചിമേഷ്യയിൽ തങ്ങളുടെ ഏറ്റവും വിശ്വസ്ത സഖ്യകക്ഷിയെ പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നത് അമേരിക്കയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഈ സംഭവം സാങ്കേതിക വികസനത്തിൽ റഷ്യയും ചൈനയും എത്രത്തോളം മുന്നേറിയതിന്റെ സൂചനയാണ് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. ഇറാൻ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ആണവശക്തിയായ റഷ്യയുടെ ഇടപെടലാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ സൈനിക നടപടികളിൽ റഷ്യ തുടക്കം മുതൽ എതിർപ്പിലായിരുന്നു. പതിനായിരക്കണക്കിന് പലസ്തീൻ പൗരന്മാരുടെ മരണത്തിനും വലിയ മാനുഷിക ദുരന്തങ്ങൾക്കും കാരണമായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ റഷ്യ ശക്തമായി അപലപിച്ചു. റഷ്യൻ പ്രസിഡന്റ് പുടിൻ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടതും ഇസ്രയേലിനെതിരെയുള്ള ശക്തമായ നിലപാടുകൾക്ക് ആക്കം കൂട്ടി. ഗാസയിൽ ഇസ്രയേൽ ചെയ്തു കൂട്ടിയ ഓരോന്നിനും എണ്ണി എണ്ണി റഷ്യ പകരം ചോദിക്കുമെന്ന മുന്നറിയിപ്പ് ഈ വിഷയത്തിൽ റഷ്യ എത്രത്തോളം ഗൗരവത്തോടെയാണ് ഇടപെടുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഈ മുന്നറിയിപ്പ് കേവലം ഒരു നയതന്ത്ര പ്രസ്താവനയായി മാത്രം കാണാൻ സാധിക്കില്ല. റഷ്യയുടെ സൈനികവും സാമ്പത്തികവുമായ ശക്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പോർവിളി ഇസ്രയേലിന് അപകടകരമാണ്. റഷ്യയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നതും സംശയകരമാണ്. റഷ്യയുടെ ഈ നിലപാടിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, ചരിത്രപരമായി പലസ്തീൻ ജനതയോടുള്ള റഷ്യയുടെ സഹാനുഭൂതിയും പിന്തുണയും. രണ്ട്, പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സ്വാധീനം കുറഞ്ഞത്. തങ്ങളുടെ അധികാരം സ്ഥാപിക്കാനുള്ള റഷ്യയുടെ തന്ത്രപരമായ നീക്കം. ഇറാനെയും സിറിയയും പോലുള്ള രാജ്യങ്ങളുമായി റഷ്യക്ക് ശക്തമായ ബന്ധമാണുള്ളത്. ഈ രാജ്യങ്ങളെ ഉപയോഗിച്ച് ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്താനും സൈനിക നീക്കങ്ങൾ ഏകോപിപ്പിക്കാനും റഷ്യക്ക് എളുപ്പത്തിൽ കഴിയും. സൈനികപരമായ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇസ്രയേലിന് റഷ്യയുമായി കഴിയില്ലെന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള പോർവിളി തന്ത്രപരവും രാഷ്ട്രീയപരവുമായ തരത്തിലായിരിക്കും. ഈ വിഷയത്തിൽ ഇസ്രയേൽ പ്രധാനമായും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെയും ആശ്രയിക്കും. അമേരിക്കയുടെ സൈനികവും സാമ്പത്തികമായ പിന്തുണ ഉപയോഗിച്ച് റഷ്യയെ നയതന്ത്ര തലത്തിൽ ഒറ്റപ്പെടുത്താൻ ഇസ്രയേൽ ശ്രമിക്കും.
റഷ്യൻ നയങ്ങൾക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്കയെ പ്രേരിപ്പിക്കാനും അന്താരാഷ്ട്ര വേദികളിൽ റഷ്യക്കെതിരെ ശബ്ദമുയർത്താനും ഇസ്രയേൽ ശ്രമിച്ചേക്കാം. അന്താരാഷ്ട്ര വേദികളിൽ റഷ്യയുടെ നിലപാടുകൾക്കെതിരെ സംസാരിക്കാനും ഗാസയിലെ വിഷയത്തിൽ റഷ്യയുടെ ഇടപെടലിനെ വിമർശിക്കാനും ഇസ്രയേൽ ശ്രമിക്കും. റഷ്യയുടെ നിലപാടുകൾക്കെതിരെ സംസാരിക്കാനും ഗാസയിലെ വിഷയത്തിൽ റഷ്യയുടെ ഇടപെടലിനെ വിമർശിക്കാനും ഇസ്രയേൽ ശ്രമിക്കും. റഷ്യയുടെ പലസ്തീൻ അനുകൂല നിലപാടിനെ ഒരുതരം രാഷ്ട്രീയ തന്ത്രമായി വ്യാഖ്യാനിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചേക്കാം. പശ്ചിമേഷ്യയിൽ റഷ്യയുടെ സഖ്യകക്ഷികളായ രാജ്യങ്ങൾക്കെതിരെ ചില സൈനിക നീക്കങ്ങൾ നടത്താനും അതുവഴി റഷ്യയ്ക്ക് ഒരു പരോക്ഷമായ വെല്ലുവിളി ഉയർത്താനും ഇസ്രയേൽ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം റഷ്യൻ സൈനിക ശക്തിയെ എത്രത്തോളം നേരിടാൻ പര്യാപ്തമാണ് എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇറാൻ ആക്രമണം ഇസ്രയേലിന്റെ പ്രതിരോധത്തിലെ ദുർബലമായ കണ്ണികളെ പുറത്തു കൊണ്ടുവന്നു. റഷ്യയെ പോലൊരു സൈനിക വൻശക്തിക്ക് ആ വിടവുകൾ എളുപ്പത്തിൽ മുതലെടുക്കാനും സാധിക്കും. മാത്രമല്ല, റഷ്യയുടെ കൈവശമുള്ള ആയുധങ്ങൾ, പ്രത്യേകിച്ച് ഹൈപ്പർസോണിക് മിസൈലുകൾ, ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും തടയാൻ സാധിക്കുമോ എന്ന കാര്യത്തിലും സംശയങ്ങളുണ്ട്. ഈ പുതിയ സംഘർഷം പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ പൂർണ്ണമായി മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സ്വാധീനം കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ റഷ്യ, ഇറാൻ, ചൈന എന്നിവരടങ്ങുന്ന ഒരു പുതിയ ശക്തി സഖ്യം രൂപപ്പെട്ടേക്കാം. ഇത് പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയേക്കാം. ഇസ്രയേൽ ഒരു ആണവ ശക്തിയാണോ എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇസ്രയേൽ ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്നാണ് ലോകരാഷ്ട്രങ്ങൾ വിശ്വസിക്കുന്നത്. എങ്കിലും റഷ്യയുമായി നേരിട്ടുള്ള ഒരു സംഘർഷത്തിൽ ഈ ആണവശക്തി പോലും ഒരു സംരക്ഷണ കവചമാകുമോ എന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ നേരിടുന്ന ഈ ഭീഷണി ആഗോള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ സാഹചര്യം യൂറോപ്പിലെയും പശ്ചിമേഷ്യയിലെയും രാഷ്ട്രീയ കാലാവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കുമെന്നതിലും സംശയമില്ല. ഈ വിഷയത്തിൽ റഷ്യയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഈ പ്രതിസന്ധിക്ക് നയതന്ത്രപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ, അതോ അതൊരു വലിയ സൈനിക ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമോ എന്നത് കാലത്തിന് മാത്രമേ ഉത്തരം നൽകാൻ കഴിയൂ.